രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങി നിരവധി ചലച്ചിത്ര അവാർഡുകൾ നേടിയ ഒരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. അവാർഡൊക്കെ വാങ്ങി പെട്ടിയിലിരുന്ന സിനിമ ഈ അടുത്താണ് തിയേറ്ററുകളിലെത്തുന്നത്. ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ വേഫറർ ഫിലിംസ് ആണ് ഈ സിനിമ തിയേറ്ററുകളിൽ എത്തിച്ചിരിക്കുന്നത്. എന്തിനാണ് മുസ്ലിയാരെ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സമൂഹത്തിൽ വലിയൊരു വിഭാഗവും സിനിമ കാണുന്നവരാണ്. സിനിമ കാണാത്തവർ വളരെ ചുരുക്കമാണ്. മതപരമായ കാരണങ്ങൾ കൊണ്ടും രണ്ട് മണിക്കൂർ എന്റർടൈൻമെന്റിന് വേണ്ടി ചെലവഴിക്കാനില്ലാത്തത് കൊണ്ടും ആ സമയം പ്രൊഡക്റ്റീവായി ക്രിയേറ്റീവായി മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും പലരും സിനിമ കാണാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നവരുണ്ട്. സിനിമയിലൂടെ സമൂഹത്തിനെ വലിയ രൂപത്തിൽ സ്വാധീനിക്കാൻ കഴിയും. തെറ്റായ സന്ദേശങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ സിനിമ വഴി സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ കഴിയും. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇസ്ലാമിക പണ്ഡിതരെയും വിശിഷ്യ മദ്രസ അധ്യാപകരെയും ഈ സമൂഹത്തിന് മുന്നിൽ തെറ്റായി അവതരിപ്പിക്കുകയും ഇതര മതസ്ഥർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിൽ ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിനെതിരെ സംസാരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിം എന്ന നിലയിൽ വളരെ അത്യാവശ്യമായൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് പ്രതികരിക്കുന്നത്.
ഒരു സിനിമാ പരിപാടി അല്ലത്. ശരിക്കും പൊന്നാനിയിലെ ഒരു കടലോര പ്രദേശത്ത് താമസിക്കുന്ന ഒരു ഒരു വീട്ടമ്മ ഫാത്തിമ യങ്ങാണ്. ഭർത്താവും അവരും തമ്മിൽ നല്ല പ്രായവ്യത്യാസം ഉണ്ടെന്നുള്ളത് നമുക്ക് കാഴ്ചയിൽ ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഭർത്താവ് ഒരു ഉസ്താദാണ്. അവർക്ക് ഓൾറെഡി മൂന്ന് മക്കളുണ്ട്. പ്രസവാനന്തരം നടുവേദനയും പ്രശ്നങ്ങളും ഒക്കെ ഫാത്തിമയ്ക്കുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ നോക്കണം. മതത്തിൻ്റേതായ എല്ലാ നിയമങ്ങളും അതിശക്തമായി പാലിക്കുന്ന, എന്ന് വെച്ചാൽ പുറത്ത് വിരിച്ചിട്ടിരിക്കുന്ന ഒരു ബെഡിൻ്റെ മുകളിൽ പട്ടി കയറാതിരിക്കാൻ വേണ്ടി അസ്തഫറുള്ള എന്ന് മൂന്ന് പ്രാവശ്യം എഴുതി വെച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന അത്രയും യാഥാസ്ഥിതികമായിട്ടുള്ള ചിന്താഗതിയുള്ളൊരു ഭർത്താവാണ്.
മുറ്റത്ത് വിരിച്ചിരിക്കുന്ന ബെഡിൽ നായ കയറാതിരിക്കാൻ വേണ്ടി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് എഴുതി വെച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം കുടുംബം കേരളത്തിലുണ്ടോ? എല്ലാ മതവിശ്വാസികൾക്കും അറിയാവുന്ന കാര്യമാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് സംഭവിച്ചു പോയ മനുഷ്യർ ദൈവത്തോട് മാപ്പപേക്ഷ നടത്തുന്നൊരു വചനമാണ് അസ്തഗ്ഫിറുല്ലാഹ്. മുറ്റത്ത് ഉണക്കാനിട്ടിരിക്കുന്ന വസ്തുക്കളിൽ നായ കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ എഴുതിയാൽ മതി എന്ന് ഒരു ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും പറയുന്നില്ല, ഒരു ഇസ്ലാമിക പണ്ഡിതരും ഇങ്ങനെ പഠിപ്പിക്കുന്നതുമില്ല.
അവിടെ അമ്മായിയമ്മയുണ്ട്. അമ്മായിയമ്മയ്ക്ക് അവർ പത്ത് പെറ്റിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും തന്നെ തൻ്റെ മരുമകളും പെറണം എന്നൊക്കെ വാശി പിടിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു അമ്മായിയമ്മയാണ്. മൂന്ന്
അമ്മായിയമ്മയുടെയും അമ്മയുടെയും സഹോദരിമാരുടെയും ഒക്കെ പ്രസവത്തിന്റെ എണ്ണത്തിന്റെ കണക്ക് നോക്കിയിട്ടല്ല ഒരു സ്ത്രീ ഇത് തീരുമാനിക്കേണ്ടുന്നത്. ഒരു സ്ത്രീക്ക് തൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യ അവസ്ഥകൾ പരിഗണിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ ഗർഭിണിയാകേണ്ടുന്നതും പ്രസവിക്കുകയും ചെയ്യേണ്ടുന്നത്.
നടുവേദനയുടെയൊക്കെ ഭാഗമായിട്ട് മെത്ത കേടായി, കൊച്ചു മൂത്രമൊഴിച്ചു പുറത്തു കൊണ്ടിട്ടപ്പോൾ അതിൽ പട്ടി കയറി എന്നുള്ളതാണ് വിഷയം. പട്ടി ഹറാമാണല്ലോ. സ്വാഭാവികമായും ആ മെത്ത കളയേണ്ടി വന്നു. അങ്ങനെ വെറും പലകെ കിടന്നപ്പോൾ ഫാത്തിമയ്ക്ക് നടുവേദന വരുന്നു. ഫാത്തിമയ്ക്കൊരു മെത്ത വേണം. ഇതാണ് കഥ.
നായ ഹറാമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. നായയുടെ മാംസം കഴിക്കലാണ് ഹറാം. മുസ്ലിങ്ങളല്ലാത്ത പലരും നായയുടെ മാംസം കഴിക്കാറില്ല. നായ നജസാണ്. നായയെ സ്പർശിച്ചാൽ ഏഴു പ്രാവശ്യം കഴുകണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നായയുടെ ശരീരത്തിലും നനവില്ല, തൊടുന്ന ആളിൻ്റെ കയ്യിലും നനവില്ല എങ്കിൽ ഏഴു പ്രാവശ്യം കഴുകേണ്ടതില്ല. നോർമലായിട്ട് നായയെ തൊടാവുന്നതാണ്. ഇനി ഒരു ഉണങ്ങിക്കിടക്കുന്ന മെത്തയുടെ മുകളിലൂടെ, ഡ്രൈ ആയിട്ടുള്ള മെത്തയുടെ മുകളിലൂടെ ശരീരത്ത് നനവില്ലാത്ത ഒരു നായ നടന്നുപോയി കഴിഞ്ഞാൽ ആ മെത്തയും ഏഴു പ്രാവശ്യം കഴുകണമെന്നില്ല. നായയുടെ ശരീരത്തിലോ നായ സ്പർശിക്കുന്ന വസ്തുവിലോ നനവുണ്ടെങ്കിൽ മാത്രമാണ് ഏഴു പ്രാവശ്യം കഴുകേണ്ടുന്ന നിയമം ബാധകമാകുന്നത്.
ഒരു ബെഡിന് എന്താ ചെയ്യുക? ഈ പാവം പെണ്ണ് അടുത്ത വീട്ടിലുള്ള ആരോ ഉപേക്ഷിച്ച് ആ വീട്ടുകാർക്കിനി വേണ്ടെന്ന് പറഞ്ഞത് നല്ലൊരു ബെഡ് തന്നെയാണ്. അത് പാവം അപ്പുറത്തുള്ള സുഹറാത്താനെയും കൂട്ടിയിട്ട് വിളിച്ചു കൊണ്ടുവരാണ്. കൊണ്ടുവന്നപ്പോൾ ഭർത്താവ് അതും വീട്ടിൽ കയറ്റാൻ തയ്യാറാവുന്നില്ല. അത് ജിന്നുള്ള ബെഡാണ്. ഈ ഒരു നായ കയറി ഉണ്ടാക്കിയപ്പോൾ ഈ ബെഡ് കൊണ്ടുവന്നിട്ട് മുസ്താദ് ജിന്നി എന്ന് പറഞ്ഞ വീട്ടിൽ കയറ്റൂല കേട്ടോ. അത് ഒരുപാട് പേര് മരണപ്പെട്ട അതിൽ സൈനബാത്ത മരിച്ചിട്ടുണ്ട്, മറ്റാൾ മരിച്ചിട്ടുണ്ട്. ഓരോരുത്തർ ആ ബെഡിൽ കിടന്നിട്ടാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് അതുമേ ആരുണ്ട്?
ഒരു ബെഡിൽ കിടന്ന് ഒരാൾ മരിക്കുന്നത് കൊണ്ട് ആ ബെഡിൽ ജിന്നുണ്ടെന്നോ അല്ലെങ്കിൽ ആ ബെഡിൽ കിടക്കാൻ പാടില്ലെന്നോ ഒരു വിശ്വാസം ഇസ്ലാമിലില്ല. ഇതും തെറ്റായൊരു കാര്യമാണ്. അങ്ങനെ ഒരു മുസ്ലിങ്ങളും വിശ്വസിക്കുന്നതായിട്ടും എൻ്റെ അറിവിലില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കഥ എന്താണെന്ന് മനസ്സിലായി കാണും. പലിശ ഹറാമാണെന്ന് കരുതുന്ന അഷറഫ് ഉസ്താദ് ഫാത്തിമയെ കൊണ്ട് ഇൻസ്റ്റാൾമെന്റിൽ പോലും മെത്ത വാങ്ങാൻ സമ്മതിക്കുന്നില്ല. ആരാണ് പറഞ്ഞത് ഇൻസ്റ്റാൾമെന്റിൽ സാധനം വാങ്ങിക്കുന്നത് ഹറാമാണ് എന്ന്? ഒരു മെത്ത കച്ചവടക്കാരൻ വീട്ടിൽ വന്നിട്ട് പറയുകയാണ്, ഈ മെത്ത നിങ്ങളിപ്പോൾ റെഡി ക്യാഷ് നൽകി വാങ്ങുകയാണെങ്കിൽ അയ്യായിരം രൂപയും പതിനൊന്ന് മാസം തവണകളായിട്ട് പൈസ അടച്ച് വാങ്ങിക്കുകയാണ് എങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും നൽകേണ്ടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ സാധനങ്ങൾ വാങ്ങുന്നത് പലിശയല്ല. ആ അയ്യായിരത്തി അഞ്ഞൂറ് എന്നൊരു എമൗണ്ട് ഫിക്സഡ് ആയിരിക്കണം. അത് പതിനൊന്ന് മാസത്തിന് മുന്നേ കൊടുത്തു തീർത്താലോ പതിനൊന്ന് മാസം കഴിഞ്ഞു പോയാലോ അതിൽ നിന്ന് ഒരു രൂപ പോലും അധികം വാങ്ങിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള ഇടപാടുകൾ ഹറാമാണ്, പലിശയാണെന്ന് പറയാൻ കഴിയുകയില്ല. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, അടവ് തെറ്റിയാൽ പലിശ അടയ്ക്കേണ്ടി വരും, പലിശ അടച്ചു കൊള്ളാം എന്ന് എഴുതി ഒപ്പിടലും അതേപോലെ തേർഡ് പാർട്ടി ഇടപെട്ടുകൊണ്ട് ഫിനാൻസ് ചെയ്ത് പലിശ വരുന്ന രൂപത്തിലുള്ള ഇടപാടുകളും ഈ ഒരു ഇൻസ്റ്റാൾമെന്റും തമ്മിൽ കൂട്ടിക്കെട്ടാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞ പ്രകാരമുള്ള ഇൻസ്റ്റാൾമെന്റ് മാത്രമാണ് പലിശ വരാത്ത രൂപത്തിലുള്ളത്. ഇന്ന് നിലവിൽ നടക്കുന്ന ഇ എം ഐയിൽ പല രൂപത്തിലും പലിശ വരുന്നുണ്ട്. അതും ഇതും തമ്മിൽ നിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നാട്ടിൻപുറങ്ങളിൽ പല ആളുകളും ഇതേപോലെ ഇൻസ്റ്റാൾമെന്റായിട്ട് വീട്ടുപകരണങ്ങൾ വിൽക്കുകയും എന്നിട്ട് മാസാമാസം പൈസ കളക്ട് ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. ആ രൂപത്തിലുള്ള ഇൻസ്റ്റാൾമെന്റ് ഒരിക്കലും പലിശ അല്ല എന്ന് ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര വിധികളെക്കുറിച്ചും അറിയാവുന്ന ഏതൊരാൾക്കും അറിയുന്നൊരു കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഫാത്തിമയ്ക്ക് പുതിയൊരു ബെഡ് വേണം, പുതിയൊരു മെത്ത വേണം. അഷറഫ് ഉസ്താദ് അത് വാങ്ങിച്ചു കൊടുക്കുന്നില്ല. ഈ സിനിമ എഴുതി സംവിധാനം ചെയ്ത ഫാസിൽ മുഹമ്മദിനോടും ഈ സിനിമ കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടവരോടും എനിക്ക് പറയാനുള്ളത്, ഒരു ഉസ്താദാവാൻ പഠിക്കുന്നവർ ആദ്യ വർഷം പഠിക്കുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും, ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് നിർബന്ധമായും വാങ്ങിച്ചു കൊടുക്കേണ്ടുന്ന പത്ത് കാര്യങ്ങളെ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിലുള്ള ആറാമത്തെ കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. വസ്സാദിസു മാ തനാമു അലൈഹി വ തഗത്വാ ബിഹി മിൻ നഹ്വി ഫിറാഷിൻ വ മിഖദ്ദത്തിൻ വ ഗിത്വാഇൻ. ഭാര്യയ്ക്ക് കിടക്കാനും പുതയ്ക്കാനും ആവശ്യമായ വസ്തുക്കൾ ഭർത്താവ് വാങ്ങിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. മിൻ നഹ്വി ഫിറാഷിൻ, മെത്ത പോലെ, ബെഡ് പോലെ, മാട്രസ് പോലെ. ഇത് വാങ്ങിച്ചു കൊടുത്തില്ല എങ്കിൽ മതപരമായിട്ട് ഭർത്താവ് കുറ്റക്കാരനാണ്. ഇതുപോലെ ആവശ്യമുള്ള വസ്തുക്കൾ ഭാര്യയ്ക്ക് ഭർത്താവ് വാങ്ങിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ ചിലവിനുള്ള വസ്തുക്കൾ, ഈ എണ്ണി എണ്ണി പറയുന്ന പത്ത് കാര്യങ്ങൾ എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്താമത് പറയുന്നത്, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ആ പെൺകുട്ടിയുടെ ഉമ്മയെ ജോലി ചെയ്യാൻ സഹായിക്കാൻ വേണ്ടി അവിടെ സെർവൻ്റ് ഉണ്ട് എങ്കിൽ ഈ പെൺകുട്ടിക്ക്, ഇവൻ്റെ ഭാര്യയ്ക്ക്, ഇവൻ അത്തരത്തിലൊരു സംവിധാനം അല്ലെങ്കിൽ ഒരു സമ്പ്രദായമുള്ളൊരു വീട്ടിൽ നിന്നാണ് വിവാഹം കഴിച്ചത് എങ്കിൽ ഈ പെൺകുട്ടിക്കും ഇവൻ്റെ ഭാര്യയ്ക്കും ഇവൻ സെർവൻറ്റിനെ വെച്ച് കൊടുക്കലും നിർബന്ധമാണ്. അതുപോലെ ഈ ഭാര്യ സുഖമില്ലാതായാൽ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിയാൽ ആ അവസരത്തിലും ഒരു സെർവൻറ്റിനെ വെച്ച് കൊടുക്കൽ നിർബന്ധമാണ്. ആ സെർവൻറ്റിൻ്റെ ചെലവും ഭർത്താവാണ് വഹിക്കേണ്ടുന്നത്. ഇത് ഭർത്താവിൻ്റെ മേൽ നിർബന്ധമായ കാര്യമാണ്. ഈ പത്ത് കാര്യങ്ങൾ വിശദമായിട്ട് പറയാൻ സമയമില്ല. കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം, അതിനാവശ്യമായ ധാന്യം, അതിന് കറി വെക്കാൻ ആവശ്യമായ വസ്തുക്കൾ. ആ നാട്ടിൽ സാധാരണയായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ആളുകൾ മാംസം വാങ്ങുന്നുണ്ട് എങ്കിൽ ആ രൂപത്തിൽ മാംസം വാങ്ങിച്ചു കൊടുക്കണം. അതുപോലെ അവൾക്ക് ധരിക്കാൻ ആവശ്യമായ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം. തണുപ്പ് കാലത്തും ചൂട് കാലത്തും ആവശ്യമായ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം. അവൾക്ക് ഇരിക്കാൻ ആവശ്യമായ വസ്തുക്കൾ വാങ്ങിക്കൊടുക്കണം. അതുപോലെ അവൾക്ക് കിടക്കാനും പുതയ്ക്കാനും വിരിക്കാനും ഒക്കെ ആവശ്യമായ വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കണം. ഭക്ഷണം കഴിക്കാനും കുടിക്കാനും പാചകം ചെയ്യാനും ആവശ്യമായ വീട്ടു സാധനങ്ങൾ, ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. അതേപോലെ അവൾക്ക് ശരീരശുദ്ധി വരുത്താൻ, അവൾക്ക് ശുദ്ധിയാകാൻ ആവശ്യമായ ചീപ്പ്, സോപ്പ് എന്ന് തുടങ്ങി സകല വസ്തുക്കളും വാങ്ങിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അതേപോലെ അവൾക്ക് അനുയോജ്യമായ പാർപ്പിടം, താമസ സൗകര്യം, അത് വാടകയ്ക്കാണെങ്കിലും അത് വായ്പയാണെങ്കിലും അത് സ്വന്തമായിട്ടാണെങ്കിലും സജ്ജീകരിച്ചു കൊടുക്കലും നിർബന്ധമാണ്. പത്താമത്തെ കാര്യം നമ്മൾ ആദ്യം പറഞ്ഞു, സെർവന്റിനെ വെച്ച് കൊടുക്കലും നിർബന്ധമാണ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏത് മതത്തിലാണ് ഇപ്രകാരം എണ്ണി എണ്ണി ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന നിർബന്ധമായ കാര്യങ്ങൾ എണ്ണി എണ്ണി പഠിപ്പിക്കുന്ന ഏതെങ്കിലും മതഗ്രന്ഥങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഇത്രയും കാര്യങ്ങൾ ഭർത്താവ് കൃത്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ ഇതിൽ ഡെയിലി വാങ്ങിച്ചു കൊടുക്കേണ്ട വസ്തുക്കളുണ്ട്. ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഡെയിലി വാങ്ങിച്ചു കൊടുക്കണം. ആഴ്ചയിൽ വാങ്ങിച്ചു കൊടുക്കേണ്ടുന്ന വസ്തുക്കളുണ്ട്. അതേപോലെ തീരുന്നതനുസരിച്ച് വാങ്ങിച്ചു കൊടുക്കണം. അതേപോലെ വസ്ത്രം ആറു മാസം കൂടുമ്പോൾ പുതിയത് വാങ്ങിച്ചു കൊടുക്കണം. ഇതെല്ലാം കൃത്യമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇതിനകത്ത് ഭർത്താവ് വീഴ്ച വരുത്തുകയാണ്. ഇത്തരം ഇത്തരം സാധനങ്ങളൊന്നും ഭർത്താവ് കൃത്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ, നമ്മുടെ വിഷയത്തിൽ പറഞ്ഞാൽ ഫാത്തിമയ്ക്ക് ഉസ്താദ് ബെഡ് വാങ്ങിച്ചു കൊടുക്കുന്നില്ല, കിടക്കാൻ ബെഡ് വാങ്ങിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ ഫാത്തിമയ്ക്ക് ഇസ്ലാമിക രാജ്യമാണ് എങ്കിൽ കോടതിയിൽ പോയി തെളിവ് സമർപ്പിച്ച് ഈ ഭർത്താവിനെ ഒഴിവാക്കാനുള്ള ഓപ്ഷനും ഇസ്ലാം നൽകുന്നുണ്ട്. അതിന് ഫസ്ഖ് എന്ന് പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രത്തോളം പഠിപ്പി ഇത്രത്തോളം ഗൗരവത്തോടു കൂടി മത നിയമങ്ങൾ പഠിപ്പിക്കുന്ന ഒരു മതത്തിന്റെ വിശ്വാസത്തെയാണ് ഇവർ ഇത്തരത്തിൽ പരിഹസിക്കുന്നത്. സ്വന്തം മുറിയിൽ ഫാൻ ഇടാനും പുറത്തേക്കിറങ്ങുമ്പോൾ ഷോളും ചെരുപ്പും എടുക്കാനും ഭക്ഷണം വിളമ്പാനുമെല്ലാം അയാൾക്ക് ഫാത്തിമയെ വിളിക്കേണ്ടി വരുന്നതെല്ലാം ചിത്രത്തിൽ കാണാൻ സാധിക്കും. എനിക്കിത് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ടിപ്പിക്കൽ മലയാളി ഭർത്താവിൻ്റെ ഒരു പൊതുബോധമാണ് ഇവിടെ തുറന്നു കാണിക്കുന്നത്. ഇതും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കേരളത്തിൽ ജീവിക്കുന്ന ടിപ്പിക്കൽ മലയാളി ഭർത്താക്കന്മാർ ആണഹന്തതയുടെയും പുരുഷാധിപത്യത്തിൻ്റെയും മൂർത്ത രൂപങ്ങളായ ഭർത്താക്കന്മാരെയാണ് ഇവിടെ തുറന്നു കാണിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് ഇസ്ലാമും ഇസ്ലാമിലെ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുന്നോട്ട് വെക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ വസ്ത്രം അത് കീറിയാൽ സ്വന്തമായി തുന്നുമായിരുന്നു, ചെരുപ്പ് സ്വന്തമായി നന്നാക്കുമായിരുന്നു, വീട്ടുജോലികൾ ചെയ്ത് സഹായിക്കുമായിരുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഞങ്ങളെ വീട്ടുജോലികളിൽ സഹായിക്കുമായിരുന്നു, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ പള്ളിയിലേക്കും പോകുമായിരുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലെ മൃഗങ്ങളെ കറക്കുമായിരുന്നു. അതേപോലെ ലോകത്തിന്റെ നേതാവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങി തൻ്റെ തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് വരുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഇസ്ലാമിന്റെ മാതൃകാ പുരുഷന്റെ ജീവിതം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇതാണ് പ്രവാചകർ പഠിപ്പിക്കുന്ന പാഠം. അല്ലാതെ ഉമ്മറപ്പടിയിലിരുന്ന് ഭാര്യയോട് സ്വിച്ചിടുന്ന പോലെ ഓർഡറിട്ട് ഓരോ വസ്തുക്കളും എടുത്തോണ്ട് വരാൻ പറയുന്ന ആ ഒരു കാഴ്ചപ്പാടും ആ ഒരു സമീപനവുമെല്ലാം ഇവിടെയുള്ള ടിപ്പിക്കൽ മലയാളി ഭർത്താക്കന്മാരുടെ പുരുഷാധിപത്യത്തിൻ്റെയൊക്കെ മറ്റൊരു വശമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇസ്ലാമിലെ കുടുംബജീവിതം ഇങ്ങനല്ല പ്രവാചകർ പഠിപ്പിക്കുന്നത്. The Q എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടലിൽ ഈ ഒരു സിനിമയെക്കുറിച്ച് എഴുതിയ കുറച്ചു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിച്ചു കേൾപ്പിക്കുന്നത്. അതിലിങ്ങനെ കൂടി കാണാം: നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് സ്ത്രീകളെയാണെന്ന മുഹമ്മദിന്റെ വചനത്തിൽ തുടങ്ങുന്നുണ്ട് ഇസ്ലാമിന്റെ സ്ത്രീ വിരുദ്ധ നിലപാട്. അതൊരിക്കലും സ്ത്രീ വിരുദ്ധ നിലപാടല്ല. സ്ത്രീകൾ അവർക്ക് മതവിഷയങ്ങളിൽ പല വീഴ്ചകളും സംഭവിക്കുമ്പോൾ അത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകാതെ പൂർണ്ണമായിട്ടും തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി കൃത്യമായിട്ട് മത നിയമങ്ങൾ പാലിക്കണം എന്ന് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് സ്ത്രീ വിരുദ്ധ നിലപാടാകുന്നത്? അഹ്സാബ് എന്നൊരു അധ്യായമുണ്ട് ഖുർആനിൽ. മുഹമ്മദിന്റെ ഭാര്യമാരെ വീട്ടിൽ അടക്കി ഒതുക്കി നിർത്താൻ ആഹ്വാനം ചെയ്യുന്നത് ഈ അധ്യായത്തിലാണ്. അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ നരകത്തിൽ ഇരട്ടി ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നതെന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ഇതേ അധ്യായത്തിൽ അവർ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്നും പുരുഷന്മാർ വീട്ടിൽ വരുമ്പോൾ എങ്ങനെ പെരുമാറണമെന്നും പറയുന്നുണ്ട്. സ്ത്രീ വീടിൻ്റെ ഉള്ളിൽ മാത്രം കഴിയേണ്ടവളാണ്, അടക്കി ഒതുക്കി സ്ത്രീയെ വീട്ടിലിരുത്തിക്കോണം എന്നാണ് ഖുർആനും പ്രവാചകനും ഒക്കെ പഠിപ്പിക്കുന്നത് എന്നാണ് ഈ കുറിപ്പ് എഴുതിയ ആൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഓരോ യാത്രയിലും ഓരോ ഭാര്യമാരെ നബി തങ്ങൾ കൂടെ കൂട്ടുമായിരുന്നു. സ്ത്രീകളോട് എങ്ങനെ വസ്ത്രം ധരിക്കണം എന്ന് പറയുന്ന ആ വചനത്തിന്റെ തൊട്ടു മുകളിലുള്ള വചനം ഒന്ന് ഒന്ന് വായിച്ചു നോക്കുക. പുരുഷന്മാരോടും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പരിശുദ്ധമായ ഖുർആനിൽ കാണാൻ കഴിയും. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മറ്റൊരു പുരുഷൻ വന്നാൽ എങ്ങനെയാണ് അവരോട് സംസാരിക്കേണ്ടുന്നതും ഇടപെടേണ്ടുന്നതും എന്നതിനെക്കുറിച്ചും പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് സ്ത്രീ വിരുദ്ധമായ നിലപാടുകളാകുന്നത്? രണ്ട് സന്ദർഭങ്ങളിൽ അഷ്റഫ് ഉസ്താദ് ഭാര്യയെ അടിക്കാൻ കയ്യോങ്ങുന്നുണ്ട്. മതം അനുവദിക്കാത്തത് കൊണ്ടാണ് അത് ചെയ്യാത്തതെന്ന് അഷ്റഫ് ഉസ്താദ് സ്വയം സമാധാനിക്കുകയാണ്. ഉസ്താദ് ഖുർആൻ പഠിക്കാത്തത് കൊണ്ടോ സിനിമയ്ക്ക് പിന്നിലെ രാഷ്ട്രീയമോ ആണ് സംഭാഷണം. ഖുർആനിലെ സ്ത്രീകളെന്ന അധ്യായത്തിൽ പറയുന്ന പോലെയാണെങ്കിൽ അഷ്റഫ് ഉസ്താദിന് ഭാര്യയെ അടിക്കാൻ അധികാരമുണ്ട്. ഖുർആനിലെ സ്ത്രീകളെന്ന അധ്യായത്തിൽ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സിനിമയിൽ ഒരു കാര്യം തെറ്റിദ്ധാരണ വരുത്താത്ത രൂപത്തിൽ വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചപ്പോൾ ഈ കുറിപ്പെഴുതിയ ആൾ അതിനെ വിമർശിക്കുകയാണ്. കാലാകാലങ്ങളായിട്ട് പല ഇസ്ലാമിക വിമർശകരും ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് പരിശുദ്ധമായ ഖുർആനിൽ സ്ത്രീകളെ അടിക്കാൻ പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നമുക്കൊന്ന് നോക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ ജീവിതത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ ഒരു ഭർത്താവ് എങ്ങനെ ആയിരിക്കണമെന്നതിന്റെ പൂർണ്ണമായ ചിത്രം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ലാ തദ്രിബു ഇമാ അല്ലാഹ്, അള്ളാഹുവിന്റെ ദാസികളായ സ്ത്രീകളെ നിങ്ങൾ അടിക്കരുത് എന്നാണ് പ്രവാചകർ പഠിപ്പിക്കുന്നത്. അതേപോലെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളോടൊപ്പം ചേർന്ന് കിടക്കുന്ന, നിങ്ങളോടൊപ്പം ശയിക്കുന്ന ഭാര്യമാരെ, നിങ്ങളോടൊപ്പം കിടക്ക പങ്കിടുന്ന ഭാര്യമാരെ നിങ്ങൾക്ക് എങ്ങനെയാണ് തല്ലാൻ കഴിയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി തങ്ങളുടെ ഭാര്യ പറയുകയാണ്, മാ ദറബ റസൂലുള്ളാഹി ഖാദിമൻ വലംറഅതൻ ഖത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സേവകരെയോ സ്ത്രീകളെയോ തീരെ അടിച്ചിട്ടില്ല. ഇത് ഭാര്യയുടെ സാക്ഷിമൊഴിയാണ്. പിന്നെന്താണ് സൂറത്തു നിസായിലെ ആ ആയത്തിൽ പറയുന്നത്? നിങ്ങൾ മനസ്സിലാക്കണം. പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നത് രണ്ടുപേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടി ഒന്ന് പറഞ്ഞ് രണ്ടിന് ദേഷ്യം വരുമ്പോൾ മുഖം നോക്കി പൊട്ടിക്കാനല്ല പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഭാര്യയ്ക്ക് എന്തെങ്കിലും ദുശ്ശീലമോ ദുസ്വഭാവമോ ഉണ്ട് എങ്കിൽ ആദ്യം ഒന്നാമത്തെ ഘട്ടം സ്നേഹത്തോടു കൂടി ഉപദേശിക്കുക, സതുപദേശം ചെയ്യുക. അത്തരത്തിലുള്ള സ്വഭാവം നീ മാറ്റണം, അല്ലെങ്കിൽ ആ കാര്യം നീ ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് നല്ല രൂപത്തിൽ സ്നേഹത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ടും പിന്നീടും ആ ദുസ്വഭാവം അല്ലെങ്കിൽ ആ ദുശ്ശീലം ആവർത്തിച്ചു കഴിഞ്ഞാൽ ഭാര്യയോട് പറയുക, കിടക്കാൻ നേരത്ത് രാത്രി പറയുക, ഇന്നു മുതൽ ഈ കട്ടിലിൽ നീ ഒറ്റയ്ക്ക് കിടന്നോ, ഞാൻ തൽക്കാലം നിന്നോടൊപ്പം കിടക്കുന്നില്ല, ഞാൻ തറയിലിറങ്ങി കിടക്കാം, അല്ലെങ്കിൽ ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി കിടക്കാം. നിന്റെ ഈ ഒരു ദുസ്വഭാവം മാറ്റിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ദുശീലം മാറ്റിയിട്ട് മാത്രമേ നമ്മളിനി ഒരുമിച്ച് കിടക്കുകയുള്ളൂ. ആ രൂപത്തിൽ കിടപ്പറയിൽ ഉപരോധിക്കുക. ഇതാണ് ഇസ്ലാം പറയുന്ന രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഇസ്ലാം പറയുന്നത്, എന്നിട്ടും ആ ഒരു ദുസ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ദുശീലം ഭാര്യ മാറ്റുന്നില്ല എങ്കിൽ മൂന്നാമത്തെ ഘട്ടത്തിലാണ് അടിക്കാൻ പറയുന്നത്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തഫ്സീറു റാസിയിൽ കാണാം, തൂവാല കൊണ്ടോ കൈകൊണ്ടോ മൃദുവായ രൂപത്തിലാണ് അടിക്കേണ്ടുന്നത്. അവിടെ പൊട്ടാനോ കളറ് മാറാനോ ഒന്നും പാടില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്തരത്തിലുള്ള അടിയെക്കുറിച്ചാണ് പറയുന്നത്, ആ അടിയുടെ ഇന്റൻസിറ്റി എത്രയായിരിക്കണം? ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പരിശുദ്ധമായ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടുപേർ തമ്മിൽ വഴക്കിട്ട് ഒന്ന് പറഞ്ഞ് രണ്ടിന് അടിക്കുന്ന രീതി ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. ആ രൂപത്തിൽ അടിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നതുമില്ല. പ്രവാചക വചനങ്ങൾ മുഴുവനും പഠിപ്പിക്കുന്നത് സ്ത്രീകളെ അടിക്കരുത് എന്നാണ്. അതേപോലെ ധാരാളം പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ കുടുംബത്തോട് നല്ല നിലയിൽ പെരുമാറുന്നവരാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ പ്രവാചകർ പഠിപ്പിക്കുന്നത്. അതേപോലെ മറ്റൊരു ഹദീസിൽ സ്ത്രീകളോട് നന്മ കാണിക്കുവാനാണ് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതേപോലെ മൂന്നാമത് മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങളുടെ കൂട്ടത്തിൽ വിശ്വാസത്തിൽ ഏറ്റവും പൂർണ്ണതയുള്ളവർ സൽസ്വഭാവികളാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവർ ഭാര്യയോട് നല്ല നിലയിൽ പെരുമാറുന്നവരാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ നാലാമത് മറ്റൊരു ഹദീസിൽ കാണാം, ഒരു വിശ്വാസി തൻ്റെ ഭാര്യയെ വെറുക്കരുത്, അവളിൽ എന്തെങ്കിലും ദോഷമുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അവളിലുള്ള നല്ല കാര്യത്തെ നോക്കി നീ അവളെ തൃപ്തിപ്പെടുക എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ, ദൈവത്തിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളൊരു കാര്യമാണ്. നീ അധ്വാനിച്ച നിന്റെ വിയർപ്പിന്റെ ഫലമായ ഓരോ നാണയത്തുട്ടിൽ നിന്നും ഭാര്യ ഭക്ഷണം കഴിക്കുമ്പോൾ അവളുടെ വായിലേക്ക് ഓരോ ഉരുള ഭക്ഷണം അവൾ വെക്കുമ്പോഴും അതിന് നിനക്ക് മഹത്തായ പ്രതിഫലമുണ്ട് എന്നാണ് പ്രവാചകർ പഠിപ്പിക്കുന്നത്. അതേപോലെ മറ്റൊരു ഹദീസിൽ കാണാം, ഈ ദുനിയാവിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് സദ്വൃത്തയായ ഭാര്യയാണ്, അല്ലെങ്കിൽ നല്ലവളായ സ്ത്രീയാണ് എന്നാണ്, അൽ മർഅത്തു സ്വാലിഹ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ നബി തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തമ്മിൽ ഓട്ടമത്സരം ഓട്ടമത്സരം നടത്തിയിരുന്നു. ആദ്യ തവണ ഞാൻ വിജയിച്ചു, രണ്ടാമത്തെ തവണ പ്രവാചകർ വിജയിച്ചു എന്നും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മെൻസസ് ആയിരുന്ന ടൈമിൽ ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു പാനീയം കുടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലേക്ക് ആ പാത്രം കൊടുത്തപ്പോൾ ആയിഷ ബീവി എവിടെയാണോ തൻ്റെ ചുണ്ട് ചേർത്ത് വെച്ചത്, എവിടെ നിന്നാണോ ആ പാനീയം കുടിച്ചത്, അതേ ഭാഗം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വായിലേക്ക് വെച്ച് ആ പാനീയം കുടിച്ചു. മാംസം ഒരല്പം കടിച്ചിട്ട് പ്രവാചകരുടെ കയ്യിൽ കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ പല്ലെവിടെയാണോ പതിഞ്ഞത് ആ ഭാഗത്ത് നിന്ന് ആ ഭക്ഷണം കടിച്ചു തിന്നതായിട്ട്, ആ ഭക്ഷണം കഴിച്ചതായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് മെൻസസ് ഉണ്ടാകുമ്പോൾ അവരെ അകറ്റി നിർത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എത്ര മനോഹരമായ കുടുംബ ജീവിതത്തിൻ്റെ മനോഹരമായ ചിത്രമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മുന്നിൽ പഠിപ്പിച്ചു കാണിക്കുന്നത്, നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ഇതൊന്നും വിമർശകർ കാണുകയില്ല. അവർക്ക് കുറേ ഇസ്ലാമിക വിമർശകർ കാലാകാലങ്ങളായിട്ട് മുന്നോട്ട് വെക്കുന്ന കുറേ ഹദീസുകളും ആയത്തുകളും ദുർവ്യാഖ്യാനം ചെയ്യാൻ മാത്രമേ അവർക്കറിയുകയുള്ളൂ. ഇത്തരത്തിൽ കുടുംബ ജീവിതത്തിൻ്റെ മനോഹരമായ ചിത്രങ്ങളും മനോഹരമായ രംഗങ്ങളും നമ്മുടെ മുന്നിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ ഇതൊക്കെയാണ് സമൂഹം തിരിച്ചറിയേണ്ടുന്നത്. പ്രവാചക ജീവിതത്തിലെ ഇത്തരത്തിലുള്ള മാതൃകകൾ ജാതി മത ഭേദമന്യേ ഏവർക്കും സ്വീകരിക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അഷറഫ് ഉസ്താദിനോടും ഫാത്തിമയോടും സംവിധായകൻ ഫാസിൽ മുഹമ്മദിനോടും പറയാനുള്ളത്, നിങ്ങൾ ശരിയായ രൂപത്തിൽ പ്രവാചക ജീവിതം പഠിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കുടുംബ ജീവിതം എന്താണെന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.